ബാത്റൂമിലെ ബക്കറ്റിന്റെ അഴുക്ക് കളയാനായിട്ട് ബുദ്ധിമുട്ടുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എങ്ങനെ സിമ്പിളായിട്ട് ബാത്റൂമിലെ ബക്കറ്റിലെ അഴുക്ക് കളയാൻ നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് പൊടിയുപ്പ്. പൊടിയുപ്പ് വേണം. പിന്നെ അതിന് ശേഷം നമ്മൾക്ക് ഒരു ഷാമ്പു ആണ് ആവശ്യം. ഷാമ്പു ഇല്ലെങ്കിൽ സോപ്പ് പൊടി ആയാലും മതി. പിന്നെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ആവശ്യം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൊടിയുപ്പിലേക്ക് ഷാമ്പു ഒഴിച്ചു കൊടുക്കുക. ഷാമ്പു ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് നമ്മൾ ബക്കറ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനു മുമ്പ് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കവറിന്റെ അകത്തേക്ക് ഈ മിക്സ് ചെയ്ത പൊടിയുപ്പും ഷാമ്പുവും കൂടി മിക്സ് ചെയ്ത മിശ്രിതം നമ്മൾ ഈ പ്ലാസ്റ്റിക്കിന്റെ കവറിലേക്ക് ഒപ്പിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ബക്കറ്റിനെ ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. സ്ക്രബ്ബറിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ മാത്രം മതിയാവും. അപ്പം നല്ല രീതിയിൽ അഴുക്ക് പറ്റിയിരിക്കുന്ന ഒരു ബക്കറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇതിന്റെ അകത്തേക്ക് ഉരച്ച് കഴുകാൻ തുടങ്ങുമ്പോൾ തന്നെ ആ അഴുക്കെല്ലാം ഇളകി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് സ്ട്രെയിനൊന്നും ചെയ്യാതെ ബുദ്ധിമുട്ടൊന്നും ചെയ്യാതെ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ബക്കറ്റുകളിലൊക്കെ, പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റുകളിലൊക്കെ ഇതുപോലുള്ള പായൽ പോലെയുള്ള അഴുക്കുകൾ പറ്റിപ്പിടിച്ചിട്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതിന്റെ ആഫ്റ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇത്. ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത ബക്കറ്റാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലുള്ള പായലും ആ കറയും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ ഉരച്ച് കഴുകിയാലൊന്നും ഇത്ര വൃത്തിയായിട്ട് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.